അങ്ങനെ ഒടുവിൽ ജൂൺ മാസത്തിലും സർക്കാർ പറ്റിച്ചിരിക്കുകയാണ് ജനങ്ങളെ. 62 ലക്ഷം വരുന്ന ജനങ്ങളെ മണ്ടന്മാരാക്കിയിരിക്കുകയാണ് വീണ്ടും. ക്ഷേമ പെൻഷൻ 20-ാം തീയതി എത്തുകയില്ല എന്നൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഫണ്ട് ഷോർട്ടാണ്. അതുകൊണ്ട് തന്നെ 20-ാം തീയതി ഫണ്ട് എത്തില്ല. ഒരു 25, 26 ആ ഡേറ്റിന് എത്തുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം വീടുകളിൽ നാളെ തൊട്ട് വിതരണം ആരംഭിക്കും. ബാങ്കിൽ എത്തുന്നവർക്ക് കഴിഞ്ഞ മാസത്തെ പോലെ നീണ്ടു നീണ്ടു പോകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നിലമ്പൂർ സാധാരണ ഗതിയിൽ 20, 25, 26-ഓട് കൂടിയാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. കാരണം നിലമ്പൂർ ഇലക്ഷൻ അനുബന്ധിച്ചാണ് ഈ മാസം നേരത്തെ വിതരണം ഉണ്ടാവുക എന്ന് അറിയിപ്പ് വന്നത്. ധനമന്ത്രി അത് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ പറയണു, ഇപ്പോൾ വരുന്ന അറിയിപ്പ് അനുസരിച്ച് ഫണ്ട് ഷോർട്ടാണ്. അതുകൊണ്ട് ആദ്യം വീടുകളിലാണ് വിതരണം ആരംഭിക്കുക. എന്തായാലും സർക്കാർ ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ധനമന്ത്രിയുടെ വാക്കും പഴഞ്ചാക്കും ഒരുപോലെയാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഇനിയും ഒരാഴ്ചയും കൂടെ വൈകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ജനങ്ങൾ ഒക്കെ ഇനി കാത്തിരിക്കുക, എന്ന് വിതരണം ചെയ്യും എന്ന്. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. വന്നാ വന്നു, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇത്ര നാളും ഈ ചാനലിലൂടെ തന്നെ വാർത്ത ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ ചുമ്മാ പടച്ചു വിട്ടതല്ല. ശരിക്കും സർക്കാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ രണ്ട് ആൾക്കാരെയും ഇങ്ങനെ സർക്കാർ ഒറ്റ രീതിയിൽ തേച്ചു പൊട്ടിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കാത്തിരിപ്പ് തുടരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.